ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരാണ് ലൈവിൽ?
ഓ ഹായ്. ഇപ്പോൾ പതിനാല് പേരുണ്ട് നമ്മുടെ ലൈവിൽ. അപ്പോൾ ആരൊക്കെയാണ് ഉള്ളതൊന്ന് മെസ്സേജ് ചെയ്യോ. പുതിയതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് നമ്മുടെ സബ് ചെയ്യണേ. പത്താളായി, ആരും കമൻറ്റ് കാണുന്നില്ല. അതെഴുത്. ആ ഏത്? ഇത് മുല്ലയിലല്ലേ? ഇത് റൗണ്ടായി എങ്ങനെ വെട്ടും?
അത് അത് റൗണ്ടായി വെട്ടാൻ പറ്റുമ്മ? പറ.
സർക്കിൾ പോലെ.
സർക്കിൾ പോലെ വെട്ടണം. അത് വെട്ടാൻ പറ്റുമ്മ? പറ. ചെമ്പരത്തി പറ്റുമോ?
നോക്ക് നോക്കൂ. എല്ലാവരും ചായ കുടിച്ചോ? നീ എന്തിനാടെ വെച്ച്? എന്താ അഞ്ചാളുണ്ടായി, പതിനാല് പോയി പത്തായി, പിന്നെ അഞ്ചാളായി. പക്ഷെ ആരും ഒരാളും കമൻറ്റ് കാണുന്നില്ല. നമ്മളെയൊന്നും ആരും സപ്പോർട്ട് ചെയ്യില്ലയോ? ആ ഇപ്പോൾ ഒരാളായി. ഒരാൾ പോലുമില്ല കമൻറ്റിടെ. കമൻറ്റോ ലൈക്കോ ഒന്നു പോലുമില്ല. ഷോ അല്ലേ? നമ്മളെ കാര്യം സപ്പോർട്ട് ചെയ്യാനാണല്ലോ ഉണ്ണി. അങ്ങനെ ഒട്ടിച്ച പോരെ? ഇത് ബാക്ക് നോക്കിയല്ലേടെ.
റൗണ്ടായി വെട്ടിയെടുക്കണം.
അപ്പം എല്ലാവരും ചായ കുടിച്ചോ? എന്താണ് ചായക്ക് സ്പെഷ്യൽ?
അമ്മ റൗണ്ടായി വരച്ചു തരുമോ?
ഉം.
റൗണ്ടായി വരച്ചു.
അത് കിട്ടില്ലടാ.
എനിക്ക് ച- പണ്ടോ തത്തയോ അതെന്ത്?
അച്ഛൻ ഉണ്ടാക്കി ഒട്ടിച്ചു തരും.
ഒന്ന് റൗണ്ടായി വരട്ടാൻ നോക്ക്. അമ്മയ്ക്ക് കിട്ടൂല. ഈ റൗണ്ട് ഈ കത്രികതാ.
എന്തിനാണ്?
കണ്ണാടി.
ഉം? എന്താ ഉണ്ണി? ഏട്ടാ,
സന്ധ്യമ്മ, വണ്ടിന് എത്ര കാലുണ്ട്?
ഉം. വണ്ടിന് എത്ര കാലുണ്ട് എനിക്കറിയില്ല.
ഒന്ന് കാല് വരച്ചു വണ്ടിന്.
അത് നാലഞ്ചെണ്ണം ഇങ്ങനെ വരച്ചാൽ മതി.
എനിക്ക് വരയ്ക്കാൻ അറിയില്ല, അമ്മ വരച്ച.
ഏട്ടാ ഏട്ടാ, സമയമായി എനിക്ക്. നീ വിളിച്ചില്ല പറയണ്ട.
കാല് മാത്രം വ- വരച്ചോ.
വണ്ടീന് എത്ര കാലുണ്ട്?
കാല് മാത്രം വരച്ചോ, ബാക്കിയൊക്കെ ഞാൻ ചെയ്യും. വ- ഒട്ടിച്ചു, ഇനി കാല് മാത്രം വരച്ചോ.
ഇതെന്താ അത് ഇങ്ങനെയാണ് ചെയ്യുന്നത്? ഇതാണ് വണ്ട്.
ആ, ഇങ്ങനെ ഒട്ടിച്ചിട്ട് കാല് മാത്രം പറിച്ച പോരാ.
എനിക്കറിയില്ല, എനിക്കറിയാത്തത് ഞാൻ ചെയ്യാൻ നിൽക്കില്ല. അച്ഛനെ എണിക്കട്ടെ എന്ന് പറഞ്ഞോ?
ഗ്രൂപ്പിൽ അടിച്ചു കൊടുത്താൽ കിട്ടും.
ഗ്രൂപ്പിലെന്തോ അടിക്കട്ടെ.
അമ്മ തത്തി ഉണ്ടാക്കാനറിയോ?
എനിക്കറിയില്ല.
അവിടെ
വണ്ടീന് എത്ര കാലുണ്ടെന്ന് എനിക്കറിയത്തില്ല.
അവിടെ വെച്ച്
നീ എന്തെഴുതണേ? ഫിംഗർ. എന്താ ഫിംഗറിന്റെ spelling? F I N G R.
F I U P.
ബുക്കിലാണ് ചവിട്ടണ്. നേരെ എഴുത് ഫിംഗറിന്.
അമ്മ അമ്മ വണ്ടീനെ കണ്ണ് താഴെ എലി കണ്ണൊന്നും വരയ്ക്കണ്ടല്ലോ. വൺ ത്രീ ആറ്
നീ എന്താ ചെയ്യണ വറസേ? ആ
ഇങ്ങനെയല്ലേ വണ്ടി എന്താ വണ്ട്
ആഹാ, പേപ്പർ കേട് വരുത്തിയ എനിക്ക് സമയമില്ലാന്ന്.
മായ്ക്ക.
എന്ത് മായ്ക്കണ്? എഴുതെഴുത് എഴുത് എഴുത്. ഞാൻ പണി
ബുക്ക് അങ്ങനെ.
ഇത് അവളെടുത്തു. ഒന്ന്
അപ്പൊ എനിക്ക് ഇതുണ്ട്.
എന്ത്
ഋതു അങ്ങോട്ട് പോയി.
ഋതു അറിയില്ലാന്ന്. എന്താ?
വേഗം പോയി. അവന് ഉച്ച വരെ കൊണ്ട് സന്തോഷിച്ച് അവൻ അവിടെങ്കിലും പോയി. അവന്റെ ചെരുപ്പുണ്ടാ നോക്ക്. ചെരുപ്പില്ല. ചെരുപ്പ് ഇട്ടിട്ടൊന്നും പോയിട്ടില്ലയോ? വണ്ടി എന്നല്ലേ എവിടെ? വായിച്ചിട്ട് ഡായല്ലേ? ഡായ പുണ്ണ്. അമ്മ അങ്ങനത്തെ.
അത്.
ഈടെ.